ബഹുമാന്യരെ, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠത്തിൻ്റെ മുഖപത്രമായ ശിവഗിരി മാസികയുടെ പ്രചാരണ യജ്ഞം സമാരംഭിച്ചിരിക്കുകയാണ്. ആഗോള തലത്തിൽ ശിവഗിരി മാസിക എല്ലാ ഭക്തരിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രചാരണ യജ്ഞം തുടങ്ങിയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹത്വപൂർണമായ മാനവിക ദർശനത്തെ പ്രചരിപ്പിക്കുന്നതിനുള്ള ഒരു മാധ്യമമായിട്ടാണ് ശിവഗിരി മാസികയെ മഠം ഉയർത്തി കാണിക്കുന്നത്. വിശ്വോത്തരങ്ങളായ ദർശനത്തിന് വളരെയേറെ കാലിക പ്രസക്തി വർദ്ധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശിവഗിരി മാസിക എല്ലാവരുടെയും കൈകളിൽ എത്തേണ്ട അനിവാര്യമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഗുരുവിൻ്റെ മഹത്വപൂർണമായ മതേതര സന്ദേശം, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള മഹത്തായ ഉത്ബോധനങ്ങളൊക്കെ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ശിവഗിരി മാസിക അതിനുള്ള പ്രചരണം സമാരംഭിച്ചിരിക്കുകയാണ്. എല്ലാ മതേതര വിശ്വാസികളും ഗുരുദേവ വിശ്വാസികളും മാസിക വരിക്കാരായി ശിവഗിരി മാസികയുടെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെയും കൂട്ടായ സഹകരണവും സഹായവും ഇക്കാര്യത്തിലുണ്ടായി ശ്രീനാരായണ ധർമ്മ പ്രചാരണ യജ്ഞ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് ശിവഗിരി മഠത്തിന് വേണ്ടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.